പ്രിലിമിനറി എക്സാമിനേഷനെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞത് എൻ്റെ പത്രം വായിക്കുന്നൊരു ഫീൽ ഉണ്ടായിരുന്നെന്നാണ്.
കുറേ പേജുകളുള്ള ഒരു
ഒരുപാട് പേജുകളുള്ള
വലിയ വലിയ ചോദ്യങ്ങൾ.
ബുക്ക്ലെറ്റായിരുന്നു.
പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യയുടെ ചരിത്രം പലപ്പോഴും ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ്.
യെസ്.
ഇതൊന്നും UPSCക്കാർ പഠിക്കുന്നതല്ല, മെയിൻസിന് വേണ്ടി പഠിക്കുന്നതാണ്. ഇവരൊക്കെ അഡ്വാൻറ്റേജ് ആണ് ഇവർക്ക്.
യെസ്,
ഇവിടുന്ന് ചൈനയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ നദേൺ പാർട്സ് അല്ലെങ്കിൽ നദേൺ മൗണ്ടൻസ് നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം പോകണം.
ക്ലോസ് ചെയ്യണം. യെസ്.
ലിപുലേ ചുരം.
അപ്പോൾ നമ്മളൊരാൾ ഉത്തരാഖണ്ഡിലെത്തുന്നു.
അതെ, ഉത്തരാഖണ്ഡിലെത്തുന്നു.
ഉത്തരാഖണ്ഡിൽ നിന്ന് മാനസരോവറിലേക്ക്
ഈ പറഞ്ഞ മാനസരോവറിലേക്ക് പോകാൻ ഉള്ള ഒരു മാർഗമാണ് ലിപുലേ ചുരം.
മാർഗം.
ഈ ഖുഞ്ചറാബ് പാസിലൂടെയാണ് ചൈന ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഏകദേശം ഒരു 1300 കിലോമീറ്ററോളം ലെങ്ത്തുള്ള കാരക്കോറം ഹൈവേ, അവർ ഫ്രണ്ട്ഷിപ്പ് ഹൈവേ എന്നാണ് വിളിക്കുന്നത്.
അതെ. എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും എൻട്രിയുടെ പുതിയൊരു പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. Degree Level പരീക്ഷകളുടെ തയ്യാറെടുപ്പിലാണെന്നറിയാം. അടുത്ത വർഷം ധാരാളം Degree Level Exams നടക്കാനുണ്ട്. ഓൾറെഡി ഒരു പ്രിലിംസ് കഴിഞ്ഞ് നിൽക്കുന്നു. നമ്മുടെ Degree Level കോഴ്സുകളിലേക്ക് നമുക്ക് പുതിയ രണ്ട് സൂപ്പർ ടീച്ചേഴ്സ് ജോയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം അവരൊന്ന് പരിചയപ്പെട്ടു തുടങ്ങാം. സാർ,
എൻ്റെ പേര് അലക്സ് അപ്പച്ചൻ. കഴിഞ്ഞ 8 വർഷമായിട്ട് UPSC PSC മേഖലയിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എൻട്രിക്ക് വേണ്ടിയിട്ട് ഹിസ്റ്ററി ആൻഡ് ആർട്ട് ആൻഡ് കൾച്ചറാണ് ഞാൻ എടുക്കുന്നത്.
ഞാൻ പ്രശാന്ത്, കഴിഞ്ഞൊരു 11 വർഷമായിട്ട് ടീച്ചിങ് ഫീൽഡിലുണ്ട്. ഇവിടെ എൻട്രിക്ക് വേണ്ടിയിട്ട് ജോഗ്രഫിയാണ് എടുക്കുന്നത്.
അപ്പോൾ നമുക്കൊരു ഹിസ്റ്ററി അധ്യാപകനെയും അതുപോലെ തന്നെ ഒരു ജോഗ്രഫി ടീച്ചറിനാണ് കിട്ടിയേക്കുന്നത്. Degree Level പരീക്ഷകൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നവരാണല്ലോ നിങ്ങൾ രണ്ടുപേരും.
തീർച്ചയായും.
2020-ന് ശേഷം Degree Level പരീക്ഷകൾ ഉണ്ടായിട്ടുള്ള ഒരു പാറ്റേൺ ചേഞ്ച് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം അല്ലേ?
അതെ.
പ്രത്യേകിച്ച് ഇപ്പം ലാസ്റ്റ് നടന്ന ഡിഗ്രി ലെവൽ എക്സാമിലെ പരീക്ഷയുടെ ഒരു ഗ്രാവിറ്റി അല്ല, ചോദ്യങ്ങളുടെ ഒരു ഡിഫിക്കൽട്ടി ലെവലൊക്കെ നമ്മൾ കൃത്യമായിട്ട് കണ്ടു. എങ്ങനെയാണ് ഇനിയുള്ള കാലത്ത് ഡിഗ്രി ലെവൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഡിഗ്രി പരീക്ഷകൾ ക്ലിയർ ചെയ്യാനുള്ള നമ്മളുടെ സ്ട്രാറ്റജികൾ എന്തെല്ലാമായിരിക്കണം? നിങ്ങളുടെ അഭിപ്രായം എന്താണ് സാർ?
ഒരു 2021 മുതൽ നമുക്ക് ഏകദേശം ഒരു 14ഓളം പ്രിലിമിനറി എക്സാമിനേഷൻസ് ഡിഗ്രി തലത്തിൽ ഉണ്ടായിട്ടുണ്ട്.
യെസ്.
അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് പലതരത്തിൽ അതിൽ കൂടുതൽ മെയിൻസിൻ്റെ എക്സാംസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഏറ്റവും അവസാനം വന്നിട്ടുള്ള പ്രിലിമിനറി എക്സാമിനേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞത് എൻ്റെ പത്രം വായിക്കുന്നൊരു ഫീൽ ഉണ്ടായിരുന്നെന്നാണ്. അപ്പോൾ ഒരുപാട് പേജുകളുള്ള.
കുറേ പേജുകളുള്ള ഒരു ബുക്ക്ലെറ്റ് ആയിരുന്നു.
വലിയ വലിയ ചോദ്യങ്ങൾ. അതെ,
അപ്പോൾ ഇതിനകത്ത് എനിക്ക് മനസ്സിലായത്, ഞാൻ UPSCയിലും അതുപോലെ തന്നെ PSCയിലും വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, വിദ്യാർത്ഥികൾക്ക് അകാരണമായിട്ടുള്ള ചില ഭയമുണ്ട്.
അതെ
ഈ ഭയമാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ തീർച്ചയായിട്ടും നമ്മളുടെ PSCയുടെ സ്റ്റാൻഡേർഡ് കൂടിയിട്ടുണ്ട്. അതിൻ്റെ ക്വസ്റ്റ്യൻസിലും അതിനനുസരിച്ചിട്ട് ഉള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇവിടെ രണ്ട് തരത്തിലാണ് ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒന്നാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനലിറ്റിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
അതെ.
ഈ അനലിറ്റിക്കലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ അങ്ങ് പഠിക്കുകയല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ലാസ്റ്റ് വന്നേക്കുന്ന പ്രിലിമിനറി എക്സാമിനേഷൻ ഒരു ചോദ്യത്തിൽ ഹിസ്റ്ററിയിൽ എൻ്റെ സബ്ജക്റ്റിൽ തന്നെ ഒരു ചോദ്യം ഞാൻ എടുക്കാം. കോലോത്തിരി രാജാക്കന്മാരും പോർച്ചുഗീസുകാരും തമ്മിൽ, പോർച്ചുഗീസുകാർ ഇവിടെ ഉണ്ടായിരുന്നിടത്തോളം കാലം നല്ല രീതിയിലുള്ള ബന്ധം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടായിരുന്നു.
അതെ
ഇതൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ നേരത്തെ ഒരു കൺവെൻഷനായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിക്ക് ചിലപ്പോൾ ഒരു അങ്കലാപ്പുണ്ടാവും. ഇയാൾ അത്രയും ആ ഭയപ്പെടേണ്ട കാര്യമില്ല, എപ്പോഴെങ്കിലും പോർച്ചുഗീസുകാരും കോലോത്തിരിയും തമ്മിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്താൽ മതി.
അതെ.
അവിടെ വെച്ച് അയാൾക്ക് ഉത്തരം കിട്ടി.
അതെ,
ഇതാണ് അനലിറ്റിക്കലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
കറക്റ്റ്.
ഇതേപോലെ തന്നെയാണ് പല ചോദ്യങ്ങളും വരുന്നത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് കുറച്ചും കൂടി എളുപ്പമാണ് സത്യം പറഞ്ഞാൽ. പഴയ രീതി പഠിക്കുന്ന ആ ഒരു കണ്ടന്റ് ഉണ്ടല്ലോ, അതായത് നമ്മൾ ഗുണൻ്റെ പട്ടിക പഠിക്കുന്നത് പോലെ ഇന്ന വർഷം ഇന്നത് സംഭവിച്ചു, ഇന്ന ഈ കാര്യത്തിൽ ഒരു മൂന്നോ നാലോ കാര്യങ്ങൾ അവരെടുത്ത് വെച്ചിട്ട് ഗ്രൂപ്പ് ചെയ്ത് ഒന്നീ മാച്ച് ഫോളോയിങ് ആയിട്ടോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ്
ഒരുമിച്ചിട്ട് ഒറ്റ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടാണ്.
സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ടോ?
ഒറ്റ ഒരു ക്വസ്റ്റ്യനായിട്ട് മാറ്റി.
കറക്റ്റ്. ആ സ്റ്റേറ്റ്മെൻറ്റ്, അതെ,
അത് നേരത്തെ ഒബ്ജക്റ്റീവായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന കുറേ ചോദ്യങ്ങൾ ഇപ്പം ക്ലബ് ചെയ്ത് ഒരു
സ്റ്റേറ്റ്മെൻറ്റ്
അതെ, അതൊരു
സ്റ്റേറ്റ്മെൻറ്റ്.
രീതിയിൽ വന്നു.
അധികഭാരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 MCQ type question അത് ഒറ്റ സ്റ്റേറ്റ്മെൻറ്റോ മാച്ച് ഫോളോയിങ് ആയിട്ട് ചെയ്യും
ഒറ്റ, കറക്റ്റ്. അല്ല, നാല് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുന്നു. എന്നിട്ട് സ്റ്റേറ്റ്മെൻറ്റിൽ ഏതാണ് ശരി തെറ്റെന്നുള്ള രീതിയിൽ
വരുന്നു. ഇതിൽ തന്നെ നമുക്ക് അറിവുള്ള, അതായത് നമ്മൾ അങ്ങനെ പഠിച്ചിട്ടുള്ളവർ ഈ ഭയം കൂടാതെ ഇതിനെ ഒന്ന് സമീപിച്ചു കഴിഞ്ഞാൽ ആ ഉത്തരം എഴുതാം. അതിൽ തന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ PSC ചില സമയത്ത് കൊണസ്റ്റായിട്ട് അതിനെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നുമുണ്ട്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് ആർക്കും ഉത്തരം കിട്ടാനും പറ്റത്തില്ല.
കിട്ടാനും പോകുന്നില്ല.
കിട്ടാത്ത
അപ്പോൾ സാറേ, പ്രശാന്ത് സാറേ, ഈ അനലിറ്റിക്കൽ ചോദ്യങ്ങൾ നമ്മൾ അത്ര ഭയപ്പെടേണ്ടതുണ്ടോ? ഈ UPSC ആസ്പിറൻസിന് മാത്രമുള്ളതാണോ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പരീക്ഷകൾ?
അല്ല.
ഇങ്ങനെയൊക്കെയുള്ള കുറേ ഭയം, സാർ പറഞ്ഞ പോലെ കുറേ ടെൻഷൻസ് ഇന്നത്തെ ഉദ്യോഗാർത്ഥികൾക്ക് ഇടയിലുണ്ട്. അതുപോലെ തന്നെ പഴയ ഫാക്ച്വൽ ചോദ്യങ്ങൾ, സ്റ്റാറ്റിക് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ച് ചോദ്യങ്ങൾ വരുന്നുണ്ട്.
ഒരുമിച്ച് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലാണ് ഇപ്പം.
അപ്പോൾ ഇവിടെ ടൈം മാനേജ്മെൻറ്റിന് ഭയങ്കര പ്രാധാന്യമില്ലേ?
അല്ല, അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്താ സാറിന് തോന്നുന്നത്?
ഇപ്പം മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള സബ്ജക്റ്റുകൾ ഒരുമിച്ച്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ജോഗ്രഫി മാത്രമായിട്ട് നമുക്ക് നോക്കാൻ പറ്റില്ലാത്തൊരു രീതിയാണ്. ഇപ്പോൾ ജോഗ്രഫി കൂടെ തന്നെ ഒപ്പം തന്നെ അതിൻ്റെ എക്കണോമിക് കൺസെപ്റ്റ്, ഹിസ്റ്റോറിക്കൽ കൺസെപ്റ്റ്, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഹിസ്റ്റോറിക്കൽ കൺസെപ്റ്റ് നമ്മൾ നോക്കി പോകണം. അപ്പോൾ ടോട്ടലായിട്ട് ഇപ്പം നമ്മളൊരു ടോട്ടൽ ഫുട്ബോൾ എന്നൊക്കെ പറയുന്ന പോലെ ടോട്ടലായിട്ട് നോക്കേണ്ട ഒരു രീതിയിലേക്കാണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
പിന്നെ കഴിഞ്ഞ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പ്രിലിംസിൽ ഇപ്പം ജോഗ്രഫിയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഫേസിൽ കൃത്യമായിട്ട് തന്നെ ഇന്ത്യൻ ക്ലൈമറ്റോളജിയിൽ നിന്ന് നല്ല ചോദ്യങ്ങളാണ്, വളരെ നല്ല ചോദ്യങ്ങളാണ്.
അതെ, മൺസൂണുമായി ബന്ധപ്പെട്ട ചോദ്യം,
മൺസൂണുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, പാലക്കാട് ഗ്യാപ്പുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ, എക്കണോമിക് ആൻഡ് ഹിസ്റ്റോറിക്കൽ റിലേറ്റഡ് ആയിട്ടാണ് പാലക്കാട് ഗ്യാപ്പൊക്കെ ചോദ്യം.
എക്കണോമിക് അതിൻ്റെ ചോദിച്ചേക്കുന്നത്.
അതാ പറഞ്ഞത്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മൾട്ടി, അപ്പം നേരത്തെ നമ്മൾ പാലക്കാട് ഗ്യാപ്പ് എന്ന് പറയുന്ന സമയത്ത് ഹിസ്റ്റോറിക്കലി മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ.
ആ ഹാ
ഇപ്പം അങ്ങനെയല്ല, I mean geographically മാത്രമേ ചിന്തിക്കുള്ളൂ.
ജോഗ്രഫിയിൽ മാത്രമേ ചിന്തിക്കൂ
ഇപ്പം അങ്ങനെയല്ല, ഹിസ്റ്റോറിക്കലിയും എക്കണോമിക്കലിയും ഇതെങ്ങനെയാണ് ബന്ധപ്പെടുത്തുന്നത്, വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ നമ്മൾ നോക്കേണ്ട
ബന്ധപ്പെടുത്തുന്നത്.
പിന്നെ അതുപോലെ തന്നെ സാറിപ്പോൾ പറഞ്ഞല്ലോ ഒരു പോയിന്റില്ലേ, UPSCക്കാർക്ക് മാത്രമുള്ളതാണോ?
ആവശ്യമുള്ളൂ.
ഇതൊരു ശരിയും പറഞ്ഞു കഴിഞ്ഞാൽ അതും അനാവശ്യമായിട്ടുള്ളൊരു ഭയമാണ്. കാരണം UPSC അധ്യാപകൻ എന്നുള്ളതിൽ എനിക്ക് പറയാൻ പറ്റുന്നത് PSC പഠിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ളൊരു അഡ്വാൻറ്റേജ് UPSCക്കാരെക്കാളുണ്ട്.
അതെ.
കാരണം ഈ PSC ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്ന പല സബ്ജക്റ്റും ഈ UPSCക്കാർ പഠിക്കുന്ന മെയിൻസിലാണ്.
UPSC, അതെ.
ആ അതെ.
അവർ ഡിസ്ക്രിപ്റ്റീവായിട്ട് പഠിക്കുന്നതാണ്, ഇതുപോലെ ഒബ്ജക്റ്റീവായിട്ട് പഠിക്കുന്നില്ല. അതുപോലെ തന്നെ എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ MEM strategy follow ചെയ്യാനാണ്. കാരണം മലയാളം, ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ് തന്നെ 40 മാർക്ക് ഉറപ്പായിട്ടും കിട്ടും.
50 മാർക്ക് പ്രിലിംസിൽ.
ആ പ്രിലിംസിൽ മാർക്ക്
50 മാർക്ക് എടുത്തോളം കിട്ടും. ഞാൻ പറയുന്നത് 40 മാർക്കെങ്കിലും മിനിമം കിട്ടും,
മിനിമം.
അതെ,
ഒരു 10 മാർക്ക് തെറ്റിയാലും. അപ്പോൾ അതിവിടെ ഈ പറയുന്ന പഴയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസിന് അങ്ങനെ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല.
സെയിം പാറ്റേൺ അവർ ഫോളോ ചെയ്യുന്നു.
സെയിം പാറ്റേൺ ഫോളോ ചെയ്യുന്നുണ്ട്.
സെയിം പാറ്റേൺ.
ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിൽ ഈ പറയുന്ന വേൾഡ് ഹിസ്റ്ററി എടുക്കാം.
ഇത് അതുപോലെ തന്നെ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യയുടെ ചരിത്രം പലപ്പോഴും ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ്.
യെസ്.
ഇതൊന്നും UPSCക്കാർ പഠിക്കുന്നതല്ല, അത് മെയിൻസിന് വേണ്ടി പഠിക്കുന്നതാണ്. ഇവിടെയൊക്കെ അഡ്വാൻറ്റേജ് ആണ് ഇവർക്ക്.
യെസ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ യൂസേഴ്സിന് മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് മുമ്പോട്ടുള്ള പരീക്ഷ എഴുതാനായിട്ട് ഒരു ധൈര്യം ഇതിൽ നിന്ന് കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും.
നമുക്ക് ചില ക്വസ്റ്റ്യൻസിലേക്ക് നമുക്ക് പോകാം സാറേ. ഇപ്പം നേരത്തെ സാർ പറഞ്ഞ പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ്റെ തന്നെ പല ആസ്പെക്ട്സ്, ഹിസ്റ്റോറിക്കൽ, ജോഗ്രഫിക്കൽ, എക്കണോമിക്കലായിട്ടുള്ള പല ആസ്പെക്ട്സ് ഉണ്ടല്ലോ.
ആ ഒരു പോയിന്റ് തന്നെ പല ആസ്പെക്റ്റുകൾ.
ഇപ്പം റീസെന്റ് ആയിട്ടുള്ള ഇപ്പം നമ്മുടെ കറണ്ട് അഫയേഴ്സിൻ്റെ പ്രാധാന്യത്തെ പറ്റി പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പം UPSC തന്നെ ഒരു കാലത്ത് ഇപ്പോഴും കറണ്ട് അഫയേഴ്സിനകത്താണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കറണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കൺസെപ്റ്റ്സ് അല്ലെങ്കിൽ ആശയങ്ങൾ അവർ പല വിഷയങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം പാകിസ്ഥാനുമായിട്ട് റീസെൻ്റായിട്ട് നടന്ന കോൺഫ്ലിക്ട്സ്, ഓപ്പറേഷൻ സിന്ദൂർ ഒക്കെ ഭാവിയിൽ ചോദ്യങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട്.
അതെ,
അതേപോലെ തന്നെ വാർത്തകളിൽ ഇപ്പോൾ ഇടം പിടിച്ചുകൊണ്ടേയിരിക്കുന്ന വിഷയമാണ് ടിബറ്റുമായിട്ടുള്ള ഇന്ത്യയുടെ ആ ഒരു ബന്ധവും
അതെ അതെ.
ചൈന ടിബറ്റ് റിലേഷൻസ്.
ചൈന ടിബറ്റ് റിലേഷൻസും ദലൈലാമയായിട്ടുള്ള കൺസേൺസും ഒക്കെ റീസെൻ്റായിട്ട് വാർത്തകളിൽ ഇടം പിടിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ എനിക്ക് നമ്മുടെ ഹിസ്റ്ററി അധ്യാപകനായിട്ടുള്ള അലക്സ് സാറിനോട് തന്നെയാണ് ചോദ്യം. ഈ ടിബറ്റുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം എന്താണ്? അതിൻ്റെ ഒരു കണക്ഷൻ, അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ് സാറേ?
ഇത് ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു കോൺട്രാഡിക്റ്ററി ആയിട്ടുള്ള ഒരു എന്താ പറയുന്ന വളരെ പെക്യുലർ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നമ്മുടെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത്.
അതെ,
അപ്പോൾ ചൈനയുടെ ഒരു ഓട്ടോണമസ് റീജിയണാണ് ഈ ടിബറ്റ് എന്ന് പറയുന്നത്.
ടിബറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ചൈനയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ തന്നെ ഒരേ സമയത്ത് ഇപ്പം ഉദാഹരണത്തിന് അടുത്ത കാലത്ത് മാനസരോവറിലെ ഒരു ടൂറിൻ്റെ ഒരു
യാത്ര
യെസ്,
ഇനിഷ്യേറ്റീവ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തു, വീണ്ടും ഒരു 4-5 വർഷത്തിന് ശേഷമാണ്,
6 വർഷങ്ങൾക്ക് ശേഷം.
6 വർഷങ്ങൾക്ക് ശേഷം
6 വർഷങ്ങൾക്ക് ശേഷം. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ബന്ധം അവിടെ ഉണ്ട്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്നേഴ്സാണ് ഈ പറയുന്ന ചൈന എന്ന് പറയുന്നത്.
ചൈന
അപ്പോൾ അങ്ങനെ ഒരു ബന്ധം അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ പറയുന്ന കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള ബോർഡർ ഇഷ്യൂസ്, പാകിസ്ഥാനുമായിട്ടുള്ള ഇങ്ങനെയുള്ള ഒരു എന്താ പറയുന്ന ഒരേ സമയത്ത് ഈ ഒരു കോൺട്രാഡിക്ടറി ആയിട്ടുള്ള ഒരു
ബോർഡർ ഇഷ്യൂസ്
ഒരേ സമയത്ത് നമ്മുടെ ഒരു ഫ്രണ്ടാണെന്ന് തോന്നുകയും
രണ്ടുമാണ്.
ഫ്രണ്ടാണ്, അത് തന്നെ
അതേ സമയത്ത് വലിയൊരു എനിമിയാണെന്ന് തോന്നുകയും ചെയ്യുന്നൊരവസ്ഥ.
അതെ അതെ,
എനിമിയാണെന്ന് തോന്നുന്ന ഒരു കാമുകി കാമുകൻ ബന്ധം പോലെ തോന്നും. അപ്പോൾ ഈ നമ്മളുടെ ഇപ്പം ഹിസ്റ്ററി എൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഹിസ്റ്ററിയുടെ ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ ഒരു ടിബറ്റും ഇന്ത്യയും തമ്മിലുള്ള ഒരു സാംസ്കാരിക ബന്ധം കൂടെ പറയാം. കാരണം ഇപ്പം നമ്മുടെ ക്വസ്റ്റ്യൻസിലാണെങ്കിലും സാംസ്കാരിക ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ആർട്ട് ആൻഡ് കൾച്ചർ. അതെ, തീർച്ചയായും തീർച്ചയായും.
പ്രാധാന്യമുണ്ട്.
അപ്പോൾ നമ്മളുടെ ഈ മിഡീവിയൽ ഇന്ത്യ എന്ന് പറയുന്ന സിലബസിൽ നമ്മൾ ആദ്യം കാണുന്ന ഒരു കുറേയേറെ രാജാക്കന്മാരുണ്ട്. ഇതിൽ ബംഗാൾ ഭരിച്ചിരുന്ന ഒരു രാജാക്കന്മാർ നമ്മൾ പഠിക്കുന്നതാണ് പാലാ രാജാക്കന്മാരെന്ന് പറയും. നമ്മളുടെ കോട്ടയത്തെ പാലയല്ല, നമ്മുടെ ബംഗാളിലെ പാലയാണ്.
പാലാ ഡൈനാസ്റ്റി.
ബംഗാളിലെ പാല.
അതെ, പാലാ ഡൈനാസ്റ്റി
അവിടെ ഈ പാലാ രാജാക്കന്മാരുടെ കീഴിൽ ബുദ്ധമതത്തിന് വലിയ വളർച്ചയുണ്ടായി. ഇത് താന്ത്രിക ബുദ്ധിസം അല്ലെങ്കിൽ വജ്രയാന ബുദ്ധിസം എന്ന് പറയും. ഈ Vikramashila university, Nalanda university, Odantapuri university, ഇവിടുന്നുള്ള പല ഈ പറയുന്ന മങ്സ്, ബുദ്ധിസ്റ്റ് മങ്സ് അവർ ടിബറ്റിലേക്ക് പോവുകയും അവിടെ ഉണ്ടായിരുന്ന ബുദ്ധമത സന്യാസികളുമായിട്ട് ബന്ധപ്പെട്ടുകയും ചെയ്തു. അങ്ങനെ ബുദ്ധമതം, ഈ വജ്രയാന ബുദ്ധിസം ടിബറ്റിലേക്ക് എത്തുകയും അത് അവിടുത്തെ ടിബറ്റൻ ബുദ്ധിസമായിട്ട് മാറുകയും ചെയ്തു.
ടിബറ്റിലേക്ക്.
ഇങ്ങനെയാണ് ഈ ദലൈലാമമാരുടെ നിരകളൊക്കെ ഉണ്ടാകുന്നത്.
പിന്നീട് ഈ ടിബറ്റിലെ രാജാക്കന്മാർ വന്നു. ആ സമയത്തും അതിനുശേഷമൊക്കെ നമ്മുടെ ഇന്ത്യയിലെ ചില ഭാഗങ്ങൾ, ഉദാഹരണത്തിന് അരുണാചൽ പ്രദേശ്, ലഡാക്ക്, ഹിമാചൽ പ്രദേശ് തുടങ്ങുന്ന പ്രദേശങ്ങളിലുള്ള ഈ വജ്രയാന ബുദ്ധിസ്റ്റുകളുടെ മുകളിലുള്ള ഒരു മതപരമായിട്ടുള്ള ഒരു ആത്മീയ അധികാരം ഈ ടിബറ്റിലെ ദലൈലാമമാർക്കുണ്ടായിരുന്നു.
ടിബറ്റ്, അതെ.
അതെ,
അപ്പോൾ നമ്മുടെ മാർപ്പാപ്പയ്ക്ക് ഇവിടെയുള്ള കത്തോലിക്കരുടെ മുകളിൽ അധികാരം ഉണ്ടെന്ന് പറയുന്ന പോലെ ഒരു അധികാരം, പൊളിറ്റിക്കലായിട്ട് യാതൊരു ബന്ധവുമില്ല.
ലോകം മുഴുവനുള്ള കത്തോലിക്കരുടെ മേളിൽ ഉള്ള പറയുന്ന പോലെ. ആ.
അപ്പം ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയി. ഈ മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ ഈ ടിബറ്റ് എന്ന് പറയുന്ന സ്ഥലം ഇന്ത്യയിലെ യാതൊരു സ്ഥലവും ഇല്ല. അക്സൈ ചിന്നോ അല്ലെങ്കിൽ അരുണാചൽ പ്രദേശിലോ ഒന്നും പാകിസ്ഥാന് അല്ല ചൈനയ്ക്ക് അധികാരമൊന്നുമില്ല.
ചൈനയ്ക്ക്
ഈ ചൈനയിലെ ചക്രവർത്തിമാരെ ഇവർ ഓവർലോഡായിട്ട് അംഗീകരിക്കുകയും ചെയ്തിരുന്നു.
ഓ,
ഇതാണ് ഇവരുടെ ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
കുറ്റം.
ശരി ശരി.
അപ്പോൾ അതേസമയം അപ്പം നമ്മൾ നോക്കേണ്ടത് ഇന്ത്യയുമായിട്ട് പാലാ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ, ഏർലി മിഡീവൽ കാലഘട്ടത്തിൽ സാംസ്കാരിക ബന്ധം ആരംഭിച്ചു. ആ സമയത്ത് ടിബറ്റ് ഇന്ത്യക്കാരെ അല്ലെങ്കിൽ ഇന്ത്യയെ വിശേഷിപ്പിക്കുന്നത് ഹോളി ലാൻഡ് എന്നാണ്. അവർ ഓരോ വർഷവും ഇന്ത്യയിലേക്ക് തീർത്ഥാടനങ്ങൾ വിശുദ്ധ നാടായിട്ട് വന്നുകൊണ്ടിരുന്നതാണ്.
അതെ, വിശുദ്ധ നാട്.
അതോടൊപ്പം തന്നെ ഈ ചൈനയുടെ ഓവർലോഡ്ഷിപ്പ് അംഗീകരിച്ചിരുന്നു. പതിയെ പതിയെ ദലൈലാമ സ്പിരിച്വൽ ലീഡറായിട്ട് മാറി. ഏതാണ്ട് 17-ാം നൂറ്റാണ്ടിൽ അഞ്ചാം ദലൈലാമയുടെ കാലഘട്ടത്തിൽ ടിബറ്റിൽ ഈ രാജാഭരണവും മറ്റേ പ്രഭുഭരണവും എല്ലാം അവസാനിച്ചിട്ട് തിയോക്രാറ്റിക് ആയിട്ടുള്ളൊരു ഭരണം വന്നു. ഇവിടെ ബുദ്ധമതത്തിൻ്റെ വിനയ എന്ന് പറയുന്ന ഒരു റൂളുണ്ട്. ആ റൂൾ അനുസരിച്ചിട്ട് ഇതിൻ്റെ തലവൻ, ടിബറ്റിൻ്റെ മുഴുവൻ അധികാരി ദലൈലാമയാണ്.
ദലൈലാമ
അവിടെയൊക്കെ ഈ കിങ് ഡൈനാസ്റ്റി എന്ന് പറയുന്ന നമ്മുടെ ചൈനീസ് വിപ്ലവത്തിൽ സിയാൻ നമ്മൾ
പഠിക്കുന്ന
പഠിക്കുന്ന.
വേൾഡ് ഹിസ്റ്ററിയിൽ പഠിക്കുന്ന ആ ഒരു വിപ്ലവത്തിൽ പോയ ടീമാണ് ഈ കിങ് ഡൈനാസ്റ്റി.
അതെ. ആ.
ഈ കിങ് ഡൈനാസ്റ്റിയുടെ കീഴിലാണ് ഇവർ ഉണ്ടായിരുന്നത്. അതിന് പിന്നീട് ഇങ്ങോട്ട് വന്ന് 17-ാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മുടെ കൊളോണിയൽ പവേഴ്സ് ഇങ്ങോട്ട് വരുന്നത്, ബ്രിട്ടീഷുകാർ.
ബ്രിട്ടീഷുകാർ വന്നു.
ബ്രിട്ടീഷുകാർ വരുന്നു.
അതെ,
ഈ ബ്രിട്ടീഷുകാരുടെ ഈ ഒരു ഇടപെടലിലാണ് പിന്നീട് ഇതിനൊരു ഗതിമാറ്റം ഉണ്ടാകുന്നത്.
വരവോട് കൂടിയിട്ട്.
ഗതിമാറ്റം ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഓൾറെഡി അവരൊരു എന്താ പറയുന്ന ഒരു കൊളോണിയൽ ഗവൺമെൻറ് സ്ഥാപിച്ചു.
എസ്റ്റാബ്ലിഷ് ചെയ്തു.
ഇനി ചൈനയിലേക്ക് ഇവർക്ക് കച്ചവടം ചെയ്യണം. ഈ ചൈനയിലേക്ക് ചെല്ലുന്ന സമയത്ത് ഇവരെ സാംസ്കാരികമായിട്ട് ഇടപെടുന്നു, ഇവരെ ക്രൈസ്തവൽക്കരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ കിങ് ഡൈനാസ്റ്റിയിലെ രാജാക്കന്മാർ ഇവരെ പ്രൊഹിബിറ്റ് ചെയ്യുകയാണ്.
ആ അതെ,
ഈ പ്രൊഹിബിറ്റ് ചെയ്തതിനെതിരായിട്ട് ഇവർ ചെയ്ത രണ്ട് മാർഗങ്ങൾ, ഒന്ന്, ഇന്ത്യ വഴി ഇന്ത്യയിലൂടെ ടിബറ്റിലേക്ക് അനധികൃതമായിട്ട് കച്ചവടം ചെയ്യുക. രണ്ടാമത്തത് കറുപ്പ് കൊടുത്ത് അവിടുത്തെ യൂത്തിനെ കറപ്റ്റ് ചെയ്യുക.
ഓപ്പിയം യൂത്തിന്
ഓ.
അപ്പോൾ ഇതാണ് പിന്നീട് കറുപ്പ് യുദ്ധങ്ങളായിട്ട് മാറുന്നത്. 1850-കളിൽ കറുപ്പ് യുദ്ധം ഉണ്ടാകുന്നത്.
കറുപ്പ് യുദ്ധം, ഓപ്പിയം വാർസ്,
കറുപ്പ് യുദ്ധത്തിൽ അൾട്ടിമേറ്റ്ലി ബ്രിട്ടീഷുകാർ വിജയിച്ചു. അതിന് ട്രേഡിൽ ഒരു വലിയൊരു മേൽക്കോയ്മ കിട്ടി. ഇതിന് ശേഷമുള്ള ചർച്ചകളിൽ ഇവിടെ ബ്രിട്ടീഷ് എംപയറിൻ്റെ കീഴിലുള്ള ഒരു പ്രദേശമാണ് ഇന്ത്യ. ഇവരും ചൈനയും തമ്മിലുള്ള അതിർത്തി തർക്കങ്ങളാണ് പിന്നീട് ഈ ഒരു പ്രശ്നങ്ങളുടെ പശ്ചാത്തലമായിട്ട് മാറുന്നത്.
പല കോൺഫ്ലിക്റ്റുകൾ. റൈറ്റ്.
ഇന്നും അത് അങ്ങനെ തന്നെ തുടരുന്നു.
അതെ,
അങ്ങനെ തന്നെ തുടർന്ന് പോകുന്നു, ഡിസ്പ്യൂട്ട്സ് ആയിട്ട് മാറുന്നു,
പല ഡിസ്പ്യൂട്ട്സും അല്ലേ, ബോർഡർ ഡിസ്പ്യൂട്ട്സും അങ്ങനെ തന്നെ തുടർന്ന് പോകുന്നു
അതേപോലെ തന്നെ അന്ന് ആ സമയത്തുണ്ടായിരുന്ന അതേ ഡിസ്പ്യൂട്ട്സ് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പോഴും അങ്ങനെ. ഇനി പ്രശാന്ത് സാറിലേക്ക് പോവാം. ഇപ്പം സാർ അവിടെ ഒരു ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ലി ടോക്കിൻ്റെ ഭാഗമായിട്ടാണ് മാനസരോവർ തീർത്ഥാടനം അല്ലേ നടത്തുന്നത് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു.
മാനസരോവറിലെ. അതെ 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 അതെ.
ധാരാളം മാനസരോവറുമായി ബന്ധപ്പെട്ട കൃതികൾ നമ്മൾ ഇഷ്ടംപോലെ വായിച്ചിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
MP വീരേന്ദ്രകുമാറിൻ്റെയൊക്കെ ടിബറ്റ് ഹൈമവത ഭൂമിയിലൊക്കെ അല്ലേ, അതിലൂടെയൊക്കെ നമുക്കൊരു ചിത്രം നമ്മുടെ മനസ്സിലുണ്ട് ആ ഒരു പ്രദേശത്തിൻ്റെ.
ഹൈമവത പൂവ്. അതെ.
ആർക്കൊക്കെയാണ് ശരിക്കും മാനസരോവറിലേക്കുള്ള ഒരു Entri ലഭിക്കുന്ന ആർക്കൊക്കെയാണ്? അതുപോലെ തന്നെ അതിൻ്റെ ഒരു അങ്ങോട്ടേക്കുള്ള യാത്രയ്ക്ക് ശരിക്കും ഇന്ത്യ ഉപയോഗിക്കുന്നത് ഏതൊക്കെ മാർഗങ്ങളാണ്? അതിൻ്റെ ഒരു ജോഗ്രഫിക്കൽ ആസ്പെക്റ്റ് ഒന്ന് സാറിന് പറയാൻ പറ്റുമോ?
മെയിനായിട്ട് അതെ, ജോഗ്രഫിക്കലി അതെ, പറയാം തീർച്ചയായിട്ടും. അതായത് മാനസരോവർ യാത്രകൾക്കിപ്പം മെയിനായിട്ട് ഉപയോഗിക്കുന്നത് നമുക്കറിയാം, ഇപ്പം ഇവിടുന്ന് ചൈനയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ നദേൺ പാർട്സ് അല്ലെങ്കിൽ നദേൺ മൗണ്ടൻസ് നമ്മൾ ക്രോസ് ചെയ്തിട്ട് വേണം പോകണം.
ക്രോസ് ചെയ്യണം. യെസ്.
അപ്പോൾ എന്തായാലും അവിടെ വരുന്നതാണ് നമ്മൾ ചുരങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്ക്.
ആ യെസ്, PSC തീർച്ചയായിട്ടും.
വളരെ ഇഷ്ടമുള്ള PSCക്കൊക്കെ ഇഷ്ടമുള്ള ഒരു ടോപ്പിക്കാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ചുരങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മളവിടെ ലിപുലെ ചുരം,
അപ്പോൾ നമ്മളൊരാൾ ഉത്തരാഖണ്ഡിലെത്തുന്നു.
അതെ അതെ, ഉത്തരാഖണ്ഡിലെത്തുന്നു.
ഉത്തരാഖണ്ഡിൽ നിന്ന് മാനസരോവറിലേക്ക്
ഈ പറഞ്ഞ മാനസരോവറിലേക്ക് പോകാൻ ഉള്ള ഒരു മാർഗമാണ് ലിപുലെ ചുരം വഴിയാണ്.
മാർഗം
ഇപ്പോൾ ഈ അടുത്തും ലിപുലെ ചുരം വഴി ഈ പറഞ്ഞ വരുന്ന ആളുകളെ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
പിന്നുള്ളതാണ് നാഥുല ചുരം. നാഥുല ചുരം Sikkim through, Sikkim from Sikkim to ഈ പറഞ്ഞ ചൈനയിലേക്ക് പോകുന്നു.
സിക്കിം through.
അവിടെ നാഥുല ചുരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിൽക്ക് റൂട്ടിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചുരമാണ്.
ചുരമാണ്.
അതായത് ചൈനയിൽ നിന്നും പണ്ട് കാലത്ത് പ്രാചീന കാലത്ത് യൂറോപ്പ് വരെ നീണ്ടു നിൽക്കുന്ന സിൽക്ക് റൂട്ടിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ചുരമാണ് ഈ നാഥുല ചുരം എന്ന് പറയുന്നത്.
ഭാഗം. ആ ആ Yes
It is in Sikkim. സിക്കിമും ചൈനയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
യെസ്.
പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞുള്ള നാഥുല ചുരം ഉണ്ട്. ഷിപ്കില ചുരം, അഫ്കോഴ്സ് ഷിപ്കില ചുരം വഴി ഈ പറഞ്ഞ പരിക്രമണം ഇല്ല.
ആ ഇല്ല.
പക്ഷെ നമുക്കിവിടെ ഷിപ്കില ചുരം പറഞ്ഞേ പറ്റുള്ളൂ.
ശരിക്കും ടിബറ്റിലേക്ക് നമുക്ക് ധാരാളം ഇന്ത്യയിൽ നിന്ന് ധാരാളം ചുരങ്ങളുണ്ടെങ്കിലും ഈ മാനസരോവർ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത് നാഥുല ചുരവും അതുപോലെ തന്നെ അല്ല സോറി നാഥുല ചുരവും ലിപുലേഖ് ചുരവും ഉപയോഗിക്കുന്നത്.
ചുരങ്ങളുണ്ട്, ഉണ്ട്. ഈ രണ്ട് ചുരങ്ങളാണ്. അതെ അതെ, നാഥുല ചുരവും ലിപുലെ ചുരമാണ് ഉപയോഗിക്കുന്നത്, രണ്ട് ഭാഗത്തുനിന്നും പോകുന്നത്.
ശരി.
എന്തായാലും ഷിപ്കില ചുരം നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ ഈ ഒരു രീതിയിൽ. കാരണം ഷിപ്കില ചുരം പറയുന്ന സമയത്ത് നമുക്ക് നോക്കുന്ന സമയത്ത് ഷിപ്കില എന്ന് പറയുന്നത് ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ചൈനയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു.
ആ ഹാ ചൈനയെ തമ്മിൽ.
അത് മാത്രമല്ല സാറ്, ഈ കൈലാസത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് നദികൾ, അതിലൊന്ന് ഇൻഡസ്, മറ്റൊന്ന് സത്ലജ്, മറ്റൊന്ന് ബ്രഹ്മപുത്ര.
ആ ആ യെസ്. സത്ലജ്, ബ്രഹ്മപുത്ര
അതിൽ ഈ സത്ലജ് നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഈ ഷിപ്കില ചുരം വഴി വന്ന് പിന്നീട് ഹിമാചൽ പ്രദേശിലൂടെയും പാകിസ്ഥാനിലൂടെയും പഞ്ചാബിലൂടെയും കടന്ന് പാകിസ്ഥാനിലേക്ക് എത്തുന്നു.
പ്രദേശിലേക്ക്, പഞ്ചാബിൽ, പാകിസ്ഥാനിലേക്ക്.
അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ
ഇന്ത്യയിലെ ഏറ്റവും വലിയ വിവിധോദ്ദേശ പദ്ധതിയായിട്ടുള്ള ഭക്രാനങ്കൽ വരെ നമ്മൾ സത്ലജിലാണ് സിറ്റി.
പദ്ധതിയായിട്ടുള്ള ഭക്രാനങ്കൽ പദ്ധതി ഈ ഭാഗത്ത്, അതെ അതെ, സത്ലജിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു മൂന്ന് ചുരങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്,
ഓക്കെ ഓക്കെ, നമുക്ക് ടിബറ്റിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ മാനസരോവറും കൈലാസവും ഒക്കെയാണ് ഈ തീർത്ഥാടകരുടെ കൈലാസ ദർശനമാണ് അവരുടെ ഏറ്റവും വലിയ അല്ലേ മെയിനായിട്ടുള്ള ഗോൾ അതാണ്.
അവരുടെ മെയിൻ ആയിട്ടുള്ള ഗോൾ. അതെ,
എനിക്ക് തോന്നുന്നു ഹിന്ദുസിൻ്റെ മാത്രം ഒരു ആത്മീയ മേഖലയല്ല ഈ കൈലാസം എന്ന് പറയുന്നത്.
ബുദ്ധിസ്റ്റ് ഉണ്ട്, ബോൺ മതമുണ്ട്,
ബുദ്ധിസ്റ്റ്, അതെ, ബോൺ മതം,
ജൈനന്മാർ.
ജൈനന്മാരുണ്ട്.
ജൈനന്മാരുണ്ട്.
ജൈനന്മാരുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അങ്ങോട്ടേക്കുള്ള ഒരു അഡ്മിഷൻ അല്ലെ Entri അവർക്ക് കൊടുക്കാറുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ഉള്ളൂ.
ദലൈലാമയുടെ കാര്യം പറയുമ്പം തന്നെ റീസെൻ്റായിട്ട് വാർത്തകളിൽ ഇടം പിടിച്ച് നിൽക്കുന്നു ദലൈലാമ. ചൈന പല വിധത്തിൽ ഇന്ത്യയുമായിട്ട് ആ ഒരു കാര്യത്തിനകത്തൊക്കെ അല്ലേ എപ്പോഴും വിഷയങ്ങൾ കോൺഫ്ലിക്ട്സ് ഉണ്ടാവാറുണ്ട്.
അതെ അതെ.
സാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തെ അല്ലെങ്കിൽ ആ ഒരു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സാർ എന്താ പറയാൻ പറ്റുന്നത്? ഇപ്പോൾ ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു റിലേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ.
ഈ നമുക്ക് ഈ കൊളോണിയൽ കാലഘട്ടത്തിൽ ഈ ചൈനയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ചൈനയെ അടിച്ചമർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ അടിച്ച് ഒരു ഒതുക്കിയ ഒരു സ്റ്റേറ്റായിരുന്നു. അപ്പോൾ അത് നമ്മളുടെ തലവേദന അല്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ ഓൾറെഡി അതങ്ങ് സൈഡിലാക്കി വെച്ചു. ഇതിൻ്റെ ഒരു ചെറിയൊരു ഗെയിം ചേഞ്ച് വരുന്നത് ഈ ഇന്ത്യയാണ് ആദ്യമായിട്ട് സ്വതന്ത്രം വന്നത് 1947-ൽ.
അതെ.
ഇപ്പോൾ ഇന്ത്യയിൽ ഭരണഘടന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന 1950-ൽ നമ്മുടെ ഭരണഘടന നടപ്പിലാവുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിൽ ചൈനയിൽ ചില കാര്യങ്ങളുണ്ടായി.
അതെ,
അവിടുത്തെ നാഷണൽ പാർട്ടിയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ നമ്മൾ എഗെയിൻ നമ്മളുടെ വേൾഡ് ഹിസ്റ്ററിയിലെ സിലബസിൽ വളരെ പ്രധാനമായിട്ട് പഠിക്കുന്നതാണ്.
ബീജിങ്ങിലേക്ക് പോകുന്നു
മാവോ സെതുങ്ങിന്റെ നേതൃത്വത്തിൽ ഒരു മാർച്ചൊക്കെ നടന്നിട്ട് ഈ ഇവർ പോയിട്ട് തൈവാനിലേക്ക് ഒളിച്ചോടുന്നു.
ചൈനീസ് റവല്യൂഷൻ്റെ. അതെ അതെ,
ബാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബീജിങ് കേന്ദ്രമാക്കി ഇത് എന്താ പറയുന്ന ഭരണം ഏറ്റെടുക്കുകയാണ്.
ബെയ്ജിങ് കേന്ദ്രീകരിച്ച് പോകുന്നു.
ഈ സമയത്ത് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേൽ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട് നെഹ്റുവിനോട്, നിങ്ങൾ സോഷ്യലിസ്റ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഇത് നല്ലതാണെന്ന് വിചാരിക്കരുത്. ഇന്ത്യയും ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്, ചൈന സോഷ്യലിസ്റ്റ് രാജ്യമാണ്, പക്ഷേ അവരെ വിശ്വസിക്കരുത്.
അതെ.
കാരണം ബീജിങ് കേന്ദ്രമാക്കി ഒരു അധികാരം വന്നു കഴിഞ്ഞാൽ എപ്പോഴും അവരൊരു പെരിഫറിലേക്ക് അവർ കടന്നു കയറാനുള്ള ചാൻസ് ഉണ്ട്. അത് സംഭവിക്കുക തന്നെ ചെയ്തു. അത് പിന്നീട് 1962 യുദ്ധത്തിൽ മനസ്സിലാകുകയും ചെയ്തു.
രണ്ടിലെ യുദ്ധം
അപ്പം അവർ അധികാരത്തിലെത്തിയതിന് ശേഷം അതേ വർഷം തന്നെ അവർ 1950-ൽ തന്നെ ഈ ടിബറ്റ് ഇൻവേഡ് ചെയ്തു.
ഓ.
ടിബറ്റ് ഇൻവേഡ് ചെയ്ത് ടിബറ്റ് അവരുടെ കീഴിലാക്കി.
ഉം.
അതിൽ ഏതാണ്ട് ഒരു 17 പോയിൻറ്റ്സ് ഉണ്ട്. ആ പോയിൻറ്റ്സിൽ അവരെ ഒപ്പുവയ്ക്കുകയും ചെയ്തു.
ഉം.
ഇന്ത്യയുടെ ഒരു നിലപാടിൽ പിന്നീട് 1954 ചൈനയുമായിട്ടുള്ള ബന്ധം ഒരു നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നെഹ്റുവിന് അപ്പോഴും ചൈനയോട് നല്ല കാര്യമായിരുന്നു.
ഉം.
54-ൽ പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചു.
തത്വങ്ങൾ വരുന്നു. അതെ,
അപ്പം നല്ല രീതിയിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നോൺ അലയൻസ് മൂവ്മെൻറ്റിനും ഒക്കെ അടിത്തറയായിട്ട് മാറി.
ചർച്ചയായി. ഉം.
പിന്നീട് ചൈന ചെയ്ത ഒരു ചെറിയ ഒരു പ്രശ്നം, G219 എന്ന് പറയുന്ന ഒരു ഹൈവേ ഇന്ത്യ അറിയാതെ അക്സായ് ചിന്നിലൂടെ
അക്സായ് ചിഹ്നം
ഉം.
ഇവർ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഉം.
ഈ അക്സായ് ചിന്നിൽ എന്തുകൊണ്ട് ചൈന ഈ ഹൈവേ നടത്തിയെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാകത്തില്ല.
ഉം.
ഈ ചൈന ഒരു അനധികൃതമായിട്ട്, അത് ടിബറ്റിൻ്റെ ഒരിക്കലും ഈ ടിബറ്റിൻ്റെ ഭാഗമായിരുന്നില്ല.
ഭാഗമല്ലാത്ത, അതെ ഭാഗമല്ലാത്ത
ഉം.
അപ്പം ചൈന പുതിയതായിട്ട് ക്ലെയിം ചെയ്തൊരു സ്ഥലമാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരു ക്ലെയിമിൽ ഇവരൊരു ഹൈവേ പണിയുന്നു. പതിയെ പതിയെ സംഘർഷങ്ങളുണ്ടാകുന്നു. 1959 പെട്ടെന്ന് നമ്മുടെ ലാസ, അതായത് ടിബറ്റിൻ്റെ തലസ്ഥാനമായ ലാസ കേന്ദ്രീകരിച്ചിട്ട് ടിബറ്റൻസ് ചൈനയുടെ ഈ ഒക്കുപ്പേഷനെതിരായിട്ടൊരു വിപ്ലവം നടത്തുന്നു.
തലസ്ഥാനം. ഉം.
ആ വർഷം ഈ ദലൈലാമയും അതുപോലെ തന്നെ വലിയൊരു വിഭാഗം ടിബറ്റൻസിനെ റെഫ്യൂജീസായിട്ട് ഇന്ത്യ സ്വീകരിക്കുന്നു.
തിരിച്ചു ഇന്ത്യ അക്സെപ്റ്റ് ചെയ്യുന്നു.
ശരി.
അതെ,
അതിൽ ചൈന ചൊടിക്കുന്നു.
ആ.
തുടർന്ന് വന്ന വലിയൊരു ക്ലാഷാണ് 1962 യുദ്ധം.
യുദ്ധം
അപ്പോഴും നമ്മളുടെ ഒരു ഗവൺമെൻറ് ഈ ചൈന ഒരു ബ്രിക്മാൻഷിപ്പ് ഒരു ഇങ്ങനെ തല്ലും തല്ലുമെന്ന് പറയാതെ തല്ലത്തില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ വലിയൊരു അറ്റാക്ക് തന്നെ ഈ രണ്ട് മേഖലയിലും നടത്തുകയാണ്.
യുദ്ധം വരുന്നു.
ഉം.
ഈ മേഖലയിൽ നടത്തി അരുണാചൽ പ്രദേശിൽ നിന്ന് അവർ പിൻവാങ്ങി.
ഉം.
പക്ഷേ അക്സായ് ചിൻ അവർ പിടിച്ചെടുത്തു. ഇത് നമ്മുടെ ഒരു തീരാ നഷ്ടം തന്നെയാണ്.
പിടിച്ചെടുത്തു
ഉം.
ഈ അക്സായ് ചിന്നിൽ നമുക്ക് നേരത്തെ തന്നെ 1865 ഒരു ജോൺസൺ ലൈൻ എന്ന് പറയുന്ന ഒരു ടെറിട്ടോറിയൽ ബോർഡറുണ്ട്. അതായത് കറുപ്പ് യുദ്ധം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യയും ഇവർ കിങ് ഡൈനാസ്റ്റിയും തമ്മിൽ ഒപ്പുവെച്ചൊരു ഇതാണ്.
ബ്രിട്ടീഷ് ഇന്ത്യ
ഇതാണ് ഇന്ത്യ അംഗീകരിക്കുന്ന ലൈൻ, ബോർഡർ ലൈൻ, ഇന്ത്യ ഔദ്യോഗികമായിട്ട് ലൈൻ.
യെസ്. അക്സായ് മേഖലയിൽ.
അക്സായി മേഖലയിൽ
രണ്ടാമത്തത് 1899 വീണ്ടും എന്തൊക്കെയോ നെഗോഷിയേഷൻസ് ഒക്കെ നടത്തി കിങ് ഡൈനാസ്റ്റിയും അത് സത്യം പറഞ്ഞ അഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടില്ല.
ഉം.
ഒരു ചർച്ചകൾ മാത്രമേ എത്തിയുള്ളൂ.
ചർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ,
ഉം.
മക്കാറ്റ്നി മക്ഡൊണാൾഡ് ലൈൻ എന്ന് പറയും.
ഉം.
ഇതാണ് ചൈന അംഗീകരിക്കുന്നത്. അതിനകത്ത് അക്സായ് ചിൻ
അവരുടെ
അവരുടെ ഭാഗമാണ്.
ചൈനയുടെ ഭാഗമാണ്.
ഭാഗമാണ്.
ഇത് ലീഗലി വാലിഡ് അല്ല, കാരണം 1947 ബ്രിട്ടീഷുകാർ പോകുന്നത് വരെ അക്സായ് ചിൻ നമ്മുടെ ഭാഗമായിരുന്നു.
അല്ല. അതെ.
അത് കഴിഞ്ഞ് പിന്നീട് 1905 നമ്മൾ മോഡേൺ ഇന്ത്യയിൽ നമ്മൾ പഠിക്കുന്ന ഒരു ചെറിയൊരു സംഭവമുണ്ട്. അതായത് യങ് മിഷൻ എന്ന് പറയുന്ന ഒരു യങ് ഹസ്ബൻഡ് മിഷൻ എന്ന് പറയുന്ന ഒരു മിഷൻ ഈ ബ്രിട്ടീഷുകാർ ഈ റഷ്യയെ പേടിച്ചിട്ട് ടിബറ്റിലേക്ക് അയക്കുന്നുണ്ട്.
ഉം. ഉം.
ഈ ടിബറ്റിൽ റഷ്യ വരാതിരിക്കാൻ വേണ്ടി.
റഷ്യ വരെ, റഷ്യ, അതെ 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 അതെ
ആ.
ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയും ചർച്ചകൾ നടന്ന് 1914 പിന്നെയും ഈ എന്താണ് ഈ അന്ന് ചൈനയുടെ വിപ്ലവമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, നാഷണൽ പാർട്ടിയാണ് ഭരിക്കുന്നത്.
ഉം.
അപ്പം ഈ നാഷണൽ പാർട്ടിയും ബ്രിട്ടീഷ് ഇന്ത്യയും തമ്മിൽ ഒരു ചർച്ച നടത്തിയിട്ട് 1914 വരുന്നതാണ് മക്മോഹൻ ലൈൻ എന്ന് പറയും.
മക്മോഹൻ ലൈൻ, അരുണാചൽ പ്രദേശും
ഇത് നമ്മുടെ അരുണാചൽ പ്രദേശ്. അപ്പോൾ അരുണാചൽ പ്രദേശ് ഇന്ത്യയുടെ ഭാഗമാണ് എന്നുള്ളതാണ്. പക്ഷേ ചൈന അത് നിരാകരിക്കുകയാണ്. ഇപ്പം ചൈന അത് എടുത്ത് അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ പറയുന്നത് ഈ ദലൈലാമ പണ്ടെപ്പോഴോ ഈ അരുണാചൽ പ്രദേശിൻ്റെ ചില ഭാഗങ്ങളിലെ ബുദ്ധമതക്കാരുടെ മുകളിലെ ഒരു ആത്മീയ
ഉം. ഉം. ഉം.
ആധിപത്യം സ്ഥാപിച്ചിരുന്നു എന്നുള്ളൊരു ഗുരു ഗുരു ഗുരു
ഗുരുവായിരുന്നു. ആധിപത്യമല്ല, ആത്മീയ ഗുരുവായിരുന്നു,
ആത്മീയ ഗുരുവായിരുന്നു.
അതെ അതെ
പൊളിറ്റിക്കൽ അതല്ല.
ആ.
അപ്പം അവർ പറഞ്ഞു ഇത് ഞങ്ങളുടേതാണ്.
ആ
ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ പശ്ചാത്തലം.
പശ്ചാത്തലം.
അതായത് പിന്നെ യുദ്ധം നടന്നു, യുദ്ധത്തിന് ശേഷം ഇങ്ങനെ അത് തുറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം അലക്സ് സാർ പറഞ്ഞ പോലെ ഈ ടെറിട്ടോറിയൽ അഗ്രഷൻ ചൈനയുടെ ഒരു അല്ലേ, ഇന്ത്യക്കെതിരെ ധാരാളം അത്തരത്തിൽ ഇൻവേഷൻസ് നടന്നിട്ടുണ്ട്.
അതെ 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 അതെ
ഇപ്പം അരുണാചൽ പ്രദേശിലും ഈ പറഞ്ഞ പോലെ അക്സായ് ചിന്നിലുമൊക്കെ.
അക്സായി ചിഹ്നം
മാത്രമല്ല ഇപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള ചൈനയുടെ ഒരു അവരുമായിട്ടുള്ളൊരു
നല്ല ബന്ധം ഇപ്പോഴും ഉണ്ട്.
നല്ല ബന്ധം അവർ പുലർത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ പ്രത്യേകിച്ച് POK Pak occupied റീജിയനിലൂടെ അവർ റോഡുകൾ നിർമ്മിക്കുന്നുണ്ട്.
അതെ, റോഡുണ്ട്. അപ്പോൾ ആ റോഡ് വരുന്ന സമയത്താണ്, അതെ, ആ റോഡ് വരുന്ന സമയത്താണ് നമുക്ക് മറ്റൊരു ചുരം എന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ, ഗുഞ്ചറാബ് പാസ്.
കാരക്കോറം. ഉം. ഉം. കുഞ്ചറാബ്.
അതെ, ഈ ഗുഞ്ചറാബ് പാസിലൂടെയാണ് ചൈന ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഏകദേശം ഒരു 1300 കിലോമീറ്ററോളം ലെങ്ത്തുള്ള കാരക്കോറം ഹൈവേ, അവർ ഫ്രണ്ട്ഷിപ്പ് ഹൈവേ എന്നാണ് വിളിക്കുന്നത്.
ഉം. ഉം. അതെ.
അത് ഈ പറഞ്ഞ പോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ചൈനയിൽ നിന്ന് അല്ല കഷ്ഗർ ആ ഭാഗത്തു നിന്നാണ് വരുന്നത് തോന്നുന്നു. അത് POKയിലൂടെ ത്രൂ പാകിസ്ഥാനിലേക്ക് കണക്ട് ചെയ്യുന്നത്.
അതെ അതെ, ത്രൂ പാകിസ്ഥാനിൽ വരെ പോകുന്നുണ്ട്.
അത് ഭാവിയിൽ നമുക്ക് ഭീഷണിയാവത്തില്ലേ സാറേ?
അപ്പോൾ അത് തീർച്ചയായിട്ടും എന്തായാലും തീർച്ചയായിട്ടും ഭീഷണിയാവും. യുദ്ധം വന്നു കഴിഞ്ഞാൽ പെട്ടെന്നുള്ള ഒരു ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ളതും അതേപോലെ തന്നെ ആയുധങ്ങൾ കൈമാറാനും എല്ലാം ഈ പറഞ്ഞ ഹൈവേ ഉപയോഗിക്കാം, നല്ല രീതിയിൽ ഉപയോഗിക്കാം.
ഉം. ഹൈവേ അവർക്ക് ഉപയോഗിച്ചെന്ന് വരാം അല്ലേ?
സാറ് പറഞ്ഞു നിർത്തിയതിൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഒന്ന്, ഇപ്പോൾ ചൈനയുടെ മറ്റൊരു അഗ്രഷനായിട്ടുള്ളൊരു തീരുമാനമാണ് ഈ പറഞ്ഞ ബ്രഹ്മപുത്രയിലെ ഇപ്പോൾ അരുണാചൽ പ്രദേശിന് തൊട്ട് മുകളിലായിട്ട് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാനുള്ള ഒരു പദ്ധതി.
ആ, ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാനായിട്ട് പോകുന്നു എന്നൊരു കഴിഞ്ഞ ദിവസം വാർത്തകളുണ്ടായിരുന്നു.
അതെ, ഒരു ജലബോംബായിട്ട് മാറാനുള്ള ഭാവിയിൽ തീർച്ചയായിട്ടും.
മാറാൻ ചാൻസ് ഉണ്ട്. യാർലുങ് സാങ്പോ ബ്രഹ്മപുത്ര, അതിൽ ഡാം നിർമ്മിക്കുന്നു.
അതെ, എയർലങ് സാൻപോ.
അത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശിൻ്റെ നോർത്തിലാണ്
അതെ,
നോർത്തിലാണ്.
ഈ ഡാം നിർമ്മാണം വരുന്നത്.
കൃത്യമായിട്ടും അരുണാചൽ പ്രദേശിലേക്ക് ഈ വരുന്ന ആ വഴി, ഓക്കെ, ആ വാലിക്ക് മുന്നായിട്ടാണ്, ദിബാങ് വാലി എന്നുള്ള ആ വാലിക്ക് മുന്നായിട്ടാണ്
വഴി മുമ്പായിട്ടാണ്, വാലിക്ക് മുമ്പായിട്ടാണ് ഈ ഒരു
ഇപ്പം നമ്മൾ സിന്ധു നദിയിൽ നമ്മൾ പാകിസ്ഥാനിട്ട് പണി കൊടുത്തതുപോലെ
ചെയ്തത്.
<laughs> നമുക്കിട്ട് തിരിച്ച് പണി
ആ,
നമുക്ക് തിരിച്ച് പണി
തരാനുള്ള.
പക്ഷേ ബ്രഹ്മപുത്രയിൽ അപ്പോൾ വെള്ളം കുറയില്ല, കാരണം നമ്മൾ മൺസൂൺ കൃത്യമായിട്ട് അവിടെ വരുന്നുണ്ട്.
തരാനുള്ള
അത് പക്ഷേ ഈ പറഞ്ഞ തടുത്ത് നിർത്തുന്ന ഒരു ജലബോംബാണ്.
അല്ല, ജലം രണ്ട് രീതി വരാം. വെള്ളം തടഞ്ഞു നിർത്തുകയും ചെയ്യാം, വെള്ളം പെട്ടെന്ന് തുറന്നു വിടുകയും ചെയ്യാം.
തുറന്നുവിടുകയും ചെയ്യാം,
തുറന്നു വിടുകയും ചെയ്യാം.
രണ്ട്
തുറന്നുവിടുകയും ചെയ്യാം.
ഒന്നും ചെയ്യാൻ പറ്റില്ല,
ഓപ്ഷൻസാണ് അതിനകത്ത് വരുന്നത്.
അതെ,
ഉറപ്പായിട്ടും അത് ഇന്ത്യക്ക് ഭീഷണിയാണ്
അത്
ഭീഷണിയാണ്.
അല്ലേ?
ഉറപ്പായിട്ടും ഏറ്റവും വലിയ ഭീഷണിയാണ്, സമീപഭാവിയിലെ ഏറ്റവും വലിയ ഭീഷണി അതായിരിക്കും.
ഏറ്റവും വലിയ ഭീഷണിയായി മാറാൻ ചാൻസ് ഉള്ളതാണ്.
അതെ,
ഇനി അതിർത്തികളുമായി ബന്ധപ്പെട്ട് ഇപ്പം സാറ് ചെറിയൊരു അതിൻ്റെ ഒരു ഐഡിയ തന്നായിരുന്നു, അതിർത്തികളുമായി ബന്ധപ്പെട്ട ഐഡിയ തന്നായിരുന്നു. ശരിക്കും ഈ ഇന്ത്യ അംഗീകരിക്കുന്ന ഒരു ബോർഡർ എന്ന് പറയുന്നത് എന്താണ് സാറേ?
ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ നമ്മളുടെ അക്സൈച്ചിനിൽ നമുക്ക് ജോൺസൺ ലൈനാണ് ഇന്ത്യ അംഗീകരിക്കുന്നത്. അരുണാചൽ പ്രദേശിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മളുടെ മക്മോഹൻ ലൈനാണ്.
മക്മോഹൻ
ഇതാണ് ഇന്ത്യയുടെ നിലപാട്.
ഇന്ത്യയുടെ നിലപാട്.
ഇനി ഇപ്പോൾ ആക്ച്വലായിട്ടുള്ള കാര്യത്തിൽ നമുക്കൊരു ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ട്. ലൈൻ ഓഫ് കൺട്രോളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഗ്രൂപ്പും
Line of LAC, line of actual control, line of actual control.
sorry line of actual control, line of actual കൺട്രോളിൽ ഇവർ ഇത് വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
actual control
അത് ഇങ്ങനെ അതിർത്തിയായിട്ട് തൽക്കാലം കാണുന്നു, നെഗോഷിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതൊരു ശരിക്കും ഒരു ബോർഡറായിട്ട് രണ്ട് ഗ്രൂപ്പും അംഗീകരിച്ചിട്ടില്ല.
അവിടെ അല്ല സാറേ ഗൽവാൻ കോൺഫ്ലിക്റ്റ് നടക്കുന്നത് ഈ
ഗൾവാൻ, അതെ,
ഗൽവാന് അതേപോലെ
LACയിലല്ലേ ആക്ച്വലി?
LSൻ്റെ ഭാഗത്ത്
തന്നെ 2017 നമുക്ക് ഭൂട്ടാൻ്റെ അതിർത്തിയിലൊരു, അത് ശരിക്കും ഒരു എനിക്കൊന്ന് ജോഗ്രഫിക്കലായിട്ട് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഭൂട്ടാൻ ഇന്ത്യ ചൈനയുടെ ട്രൈ ജംഗ്ഷനാണ് ദോക്ലാം.
ചൈനയുടെ ട്രൈ ജംഗ്ഷനാണ്. അതെ, ഡോക്ല
യെസ്,
അതേപോലെ തന്നെ ഈ ഗൽവാൻ വാലി
സിലിഗുരി കോറിഡോറിൻ്റെ അടുത്താണത്.
കോറിഡോറിൻ്റെ അടുത്തായിട്ട്
അതെ,
അടുത്താണ്.
വരുന്നത്.
അപ്പം അത് 2020 ഗൽവാൻ.
ഓക്കെ.
അപ്പം
പാകിസ്ഥാനുമായിട്ട് നമുക്ക് എപ്പോൾ ഒരു ടെറിട്ടറി ഇഷ്യൂസ് ഉണ്ടായിക്കഴിഞ്ഞാലും അപ്പോഴെല്ലാം ചർച്ചയാവുന്നുണ്ട് ചൈനയുമായിട്ടുള്ള ഈ ഒരു ടെറിട്ടറീസ്, ഈ ഒരു ബന്ധവും ഈ ഒരു
ചൈനയുള്ള ബന്ധം.
തീർച്ചയായും. അതെ,
പ്രശ്നങ്ങളും അല്ലേ? അപ്പോൾ യുദ്ധ ആഘോഷമാക്കുന്നുണ്ട്.
അത് ആഘോഷാക്കുന്നുണ്ട്.
യുദ്ധം <laughs> വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
അതെ,
അല്ലെങ്കിൽ ചൈനയെ അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ ചർച്ചയും ആഘോഷങ്ങളും അല്ലേ അതിൻ്റെ പേര് നടക്കാറുണ്ട്.
അതെ അതെ,
ശരിക്കും എന്താണ് നിങ്ങൾക്ക് അതിനെപ്പറ്റിയൊരു ഒരു അഭിപ്രായം പറയാൻ, ഒപ്പീനിയൻ പറയാനുള്ളത് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച്?
നമുക്ക് യുദ്ധം എന്ന് പറയുന്നത് പറയാൻ മാത്രം കൊള്ളാവുന്നൊരു കാര്യമാണ്.
അല്ല, അതെ അതെ അതെ.
അതാ
ഒരാഴ്ചയ്ക്കപ്പുറം യുദ്ധം വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ പട്ടിണിയാവും. അപ്പോൾ
മലയാളികൾ യുദ്ധത്തിന് നല്ല രീതിയിൽ പോയി, കാരണം ഇവിടെ യുദ്ധം നടന്നിട്ടില്ല, ശരിക്കുള്ള യുദ്ധം കണ്ടിട്ടില്ല.
നടന്നിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ ചൈനയും ഇന്ത്യയും തമ്മിലൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള വാർ ഉണ്ടാകത്തില്ല. ഒരു മെച്യൂറായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ അങ്ങനെ ഇറങ്ങിത്തിരിക്കത്തില്ല.
അതാണ്
കാരണം ഇന്ത്യക്കും ചൈനയ്ക്കും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ.
അപ്പം ഇന്ത്യയുടെ പിന്നെ കാലങ്ങളായിട്ടുള്ള IR ഒരു പോളിസി എന്ന് പറഞ്ഞാൽ ചർച്ചകളിലൂടെ ഒരു നമ്മളുടെ ബുദ്ധമതത്തിൻ്റെ തന്നെ അടിസ്ഥാന ഒരു ആശയം എടുക്കുന്നുണ്ട്, മജ്ജിമ പ്രതിപാദ, the middle path എന്ന് പറയുന്നത്.
യുദ്ധം എന്തായാലും നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. Middle way, middle way, middle path. അതെ.
അതെ.
അപ്പം അതിലൂടെ ചർച്ചകളിലൂടെ ഒരു പരിഹാരം കാണാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. മാത്രമല്ല ഇന്ത്യയും ചൈനയെ സംബന്ധിച്ച് സാമ്പത്തിക മേഖലയിലാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിലാണ് ഇപ്പോൾ ബ്രിക്സ് പോലെയുള്ള സംഘടന നമുക്കെടുക്കാം. അതുപോലെ തന്നെ ഈ manufacturing, public health എടുക്കാം.
Public health,
മാനുഫാക്ചറിങ്ങിൻ്റെ പല കാര്യങ്ങളും നമുക്ക് റോ മെറ്റീരിയൽസ് ആയിട്ട് വരുന്നതൊക്കെ ചൈനയിൽ നിന്നാണ്,
China, trade,
ട്രേഡിൽ.
ട്രേഡിൽ. അപ്പം ഇങ്ങനെ economy എല്ലാ കാര്യങ്ങളും.
economy രണ്ടും.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഇന്ത്യക്കും ചൈനയ്ക്കും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ ഞാൻ ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞല്ലോ, ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെക്യുലറാണത്. അങ്ങോട്ടൊരു എന്താ പറയുക സൗഹൃദവും ഒരു അങ്ങനെയുള്ള ഒരു സാധനമാണ്. ഒരേ സമയത്ത് സൗഹൃദവും നിലനിൽക്കുന്നു, അതേ സമയത്ത് ശത്രുതയും നിലനിൽക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷനും കൂടെ നല്ലതാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിൽ മത്സരിക്കുമ്പോൾ രണ്ടുപേർക്കും ഗുണമുണ്ടാകും ബഹിരാകാശ മേഖലയിൽ.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ നമ്മളുടെ ഇപ്പം ഈ സിന്ദൂറിനടുത്ത് തന്നെ നമുക്ക് കാണാം, DRDO ഒരു വെപ്പൺ പ്രഖ്യാപിക്കുന്നു, അടുത്ത ദിവസം ചൈന പ്രഖ്യാപിക്കുന്നു.
ചൈന പ്രഖ്യാപിക്കുന്നു.
ഇത് നല്ലതാണ് ശരിക്കും രണ്ട് രാജ്യങ്ങൾക്കും. അതേപോലെ തന്നെ ഈ പറയുന്ന എക്കോണമിക്കായിട്ട് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ ലിബറലൈസ് ചെയ്യുന്നു, കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, ചൈന അതിനനുസരിച്ച് ചെയ്യുന്നു. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുന്ന ഒരു ഗ്ലോബൽ സൗത്ത് അല്ലെങ്കിൽ ഒരു ഏഷ്യൻ രാജ്യങ്ങൾക്ക് വളരെ നല്ലതാണ്. അപ്പം പരസ്പര യുദ്ധങ്ങളില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്
മുൻപോട്ട് പോട്ടെ
പോട്ടെ.
എല്ലാവർക്കും നല്ലത്.
എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ, ഭാവിയിൽ പരസ്പര യുദ്ധങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായിട്ട് പോട്ടെ
നമുക്ക് ഭാവിയിൽ അതെ, രണ്ടും ഹൈലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള രണ്ട് കൺട്രീസ്,
പോപ്പുലേറ്റഡ്.
രണ്ട് രാജ്യങ്ങൾ.
ഇൻഫ്രാസ്ട്രക്ചർ ധാരാളം നമുക്ക് വരണം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭാവിയിൽ നമ്മുടെ വിഭവങ്ങൾ നമ്മൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം അല്ലേ?
അതെ,
ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ പരീക്ഷകളിലും ഇത്തരത്തിലുള്ള കൺസെപ്റ്റ് ഓറിയൻ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ international relations, economy, history, geography എല്ലാം കൂടെ കണക്ട് ചെയ്ത് ഭാവിയിൽ ഇന്ത്യയും ചൈനയൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളെ പറ്റിയൊക്കെയുള്ള ചോദ്യങ്ങളും നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായിട്ടുള്ള ഒരു ഇപ്പം ഒരു ഒരു അവബോധം നമുക്ക് ഈ മേഖലകളിലൊക്കെ ഉണ്ടാവുക എന്നുള്ളത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് പോഡ്കാസ്റ്റുമായിട്ട് വരുന്നതാണ്. അതുവരേക്കും ബൈ.
thank you.
Thank you.